നമസ്കാരം. മലയാളികൾക്ക് അത്ര പരിചയമല്ലെങ്കിലും മറ്റ് സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു വെറൈറ്റി റൈസ് റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, lemon rice. My name is Shaan Geo and welcome to the video. Lemon rice സാധാരണയായിട്ടുണ്ടാക്കുന്നത് white rice ഉപയോഗിച്ചിട്ടാണ്. ഇത് 2 കപ്പ് Basmati Rice നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. ഏകദേശം 20 മുതൽ 30 മിനിറ്റ് നേരം വരെ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. പിന്നീട് വെള്ളം പൂർണ്ണമായിട്ടും ഊറ്റിക്കളഞ്ഞ ശേഷം മാറ്റിവെക്കുക. 2 കപ്പ് Basmati Rice എടുത്താൽ ഏകദേശം 3 മുതൽ 4 പേർക്ക് വരെ സെർവ് ചെയ്യാൻ പറ്റും. അരി വേവിക്കുന്നതിനായി 2 ലിറ്റർ വെള്ളം, അതായത് 8 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഉപ്പ് 3 ടീസ്പൂൺ, അതായത് 1 ടേബിൾ സ്പൂൺ ചേർക്കുക. അതോടൊപ്പം തന്നെ അരമണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത ശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞ അരിയും ചേർക്കുക. ഇനി അരി ഏകദേശം 90% വേകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. പൂർണ്ണമായിട്ടും വെന്ത് കഴിഞ്ഞാൽ അരി കുഴഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ തീ ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഇതുപോലെ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ തീ മീഡിയം ഫ്ലെയിമിലേക്ക് കുറച്ച് വയ്ക്കുക. നല്ല Basmati Rice ആണെങ്കിൽ ഇതുപോലെ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയ ശേഷം ഏകദേശം 3-4 മിനിറ്റ് നേരം കൊണ്ട് നമുക്കാവശ്യമുള്ള 90% വേവാകും. അരി കൂടുതൽ വെന്തു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ആവശ്യത്തിനുള്ള വേവായിട്ടുണ്ട്. ഇനി അരി കൂടുതൽ നേരം ഈ വെള്ളത്തിലിടരുത്. എത്രയും പെട്ടെന്ന് തന്നെ വെള്ളം പൂർണ്ണമായും ഡ്രെയിൻ ചെയ്തെടുക്കുക. അധിക നേരം വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അരി നിമിഷ നേരം കൊണ്ട് തന്നെ കൂടുതൽ വെന്തുപോകും. വെള്ളം പൂർണ്ണമായിട്ടും ഡ്രെയിൻ ചെയ്ത് കിട്ടുന്നതിനായിട്ട് ഇതുപോലെ ഒരു അരിപ്പ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. വെള്ളം പൂർണ്ണമായിട്ടും ഊറ്റിക്കളഞ്ഞ ശേഷം അരി ഇതുപോലെ ഒന്നോ രണ്ടോ പ്ലേറ്റിലേക്ക് നിരത്തി തണുക്കാൻ അനുവദിക്കുക. ഫാനിൻ്റെ അടിയിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഉപയോഗിച്ച് എങ്ങനെ lemon rice തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ടൊരു കടായി ചൂടാക്കി അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ എണ്ണയൊഴിക്കുക. സാധാരണ lemon rice ഉണ്ടാക്കുന്നതിനായിട്ട് നല്ലെണ്ണയാണ് തമിഴ്നാട്ടിലൊക്കെ ഉപയോഗിക്കാറ്. എങ്കിലും നിങ്ങൾക്കിഷ്ടമുള്ള എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ തീ കുറച്ച് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം ഇതിലേക്ക് കടുക് 1/2 ടീസ്പൂൺ ചേർക്കുക. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് മറ്റ് INGREDIENTS കൂടി ചേർക്കണം. അതിനു മുമ്പ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, തീ ഏറ്റവും ലോ ഫ്ലെയിമിലായിരിക്കണം വെക്കേണ്ടത്. അതുപോലെ തന്നെ ഇനി ചേർക്കുന്ന INGREDIENTS എല്ലാം ഒന്നിനു പുറകെ ഒന്നായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ചേർക്കുക. അതല്ലെങ്കിൽ ആദ്യം ഇടുന്നത് കരിഞ്ഞു പോകും. ആദ്യമായിട്ട് ഉഴുന്ന് 1 ടേബിൾ സ്പൂൺ, കടലപ്പരിപ്പ് 1 ടേബിൾ സ്പൂൺ, 2 ടേബിൾ സ്പൂൺ കടല അഥവാ കപ്പലണ്ടി എന്നറിയപ്പെടുന്ന peanut. ഇതുകൂടാതെ കാഷ്യൂനട്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. അടുത്തതായി 2 ഉണക്കമുളക് രണ്ടായി മുറിച്ചത്. ഇനി ഈ INGREDIENTS എല്ലാം ഇളക്കി റോസ്റ്റ് ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, തീ ഏറ്റവും ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മൾ ചേർത്ത ഉഴുന്നും കടലപ്പരിപ്പും ഗോൾഡൻ കളറാവാൻ തുടങ്ങുന്നത് വരെ വേണം റോസ്റ്റ് ചെയ്യാൻ. ഇതിപ്പോൾ ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക് 2 നടുവേ കീറിയത്, അര ഇഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ കഷ്ണം വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, അല്പം കറിവേപ്പില, ഈ 3 INGREDIENTS കൂടി ചേർത്ത് വീണ്ടും ഇളക്കുക. പച്ചമുളകും ഇഞ്ചിയും ഒന്ന് വാടുന്നത് വരെ ഏകദേശം അര മിനിറ്റ് നേരം ഇളക്കിയാൽ മതിയാകും. അര മിനിറ്റ് നേരം ഇളക്കിയ ശേഷം ഇതിലേക്ക് കായപ്പൊടി 1/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. തീയുടെ ആവശ്യമില്ല, ഈ ചട്ടിയുടെ ചൂട് മതിയാകും മഞ്ഞൾപ്പൊടിയുടെയും കായപ്പൊടിയുടെയൊക്കെ പച്ചച്ചുവയൊന്ന് മാറിക്കിട്ടുന്നതിന്. നല്ല കളറ് വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി അല്പം കൂടുതൽ ചേർക്കുക. ഏകദേശം 10-15 സെക്കൻഡ് നേരം ഇളക്കിയ ശേഷം ഇതിലേക്ക് നാരങ്ങാനീര് ചേർക്കണം. 2 ടേബിൾ സ്പൂൺ നാരങ്ങാനീരാണ് ചേർക്കേണ്ടത്. നാരങ്ങാനീര് ചേർക്കുമ്പോൾ ചട്ടിക്ക് നല്ല ചൂടുണ്ടെങ്കിൽ ലെമൺ റൈസിന് ഒരു കയ്പുരസം വരും. അതൊഴിവാക്കാനാണ് നമ്മൾ തീ ഓഫ് ചെയ്തത്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കണം. 1.5 ടീസ്പൂൺ ഉപ്പാണ് ചേർക്കേണ്ടത്. കുക്കിംഗ് പഠിച്ചു വരുന്നവർ ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. 3 ടീസ്പൂണാണ് 1 ടേബിൾ സ്പൂൺ. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന അരി ചേർക്കണം. അതോടൊപ്പം തന്നെ അല്പം മല്ലിയില ചോപ്പ് ചെയ്തതുകൂടി ചേർക്കാം. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കുമ്പോൾ അരി പൊടിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തടി കൊണ്ടുള്ള ഒരു തവി ഉപയോഗിക്കുവാണെങ്കിൽ അരി പൊടിഞ്ഞു പോവാതിരിക്കാൻ സഹായിക്കും. ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം തീ ഓഫ് ചെയ്യുക. lemon rice ഉണ്ടാക്കി ഉടനെ കഴിക്കുവാണെങ്കിൽ പുളി കൂടുതലായിട്ട് തോന്നും. കൂടുതൽ നേരം ഇരിക്കും തോറും പുളി കുറഞ്ഞു കുറഞ്ഞു വരും. 10 മിനിറ്റ് നേരം ഇരുന്ന് ഫ്ലേവേഴ്സ് എല്ലാം ഒന്ന് ബാലൻസ് ആയതിനു ശേഷം ഏതെങ്കിലും ഗ്രേവിയോട് കൂടിയ കറിയോടൊപ്പം വിളമ്പാവുന്നതാണ്.
അപ്പോൾ എല്ലാവരും ഈ lemon rice ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.